ഞങ്ങളിങ്ങനെ മറൈൻ ഡ്രൈവിലൂടെ ജസ്റ്റ് വാക്കിങ്ങിന് ഇറങ്ങിയപ്പോഴാണ് ഒരു കടത്തിണ്ണയിൽ ഒരു മനുഷ്യൻ ഒരു ബുക്കിൽ എന്തോ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നു. ജസ്റ്റ് നമുക്കൊന്ന് ചെന്ന് നോക്കാം അദ്ദേഹം എന്താണ് എഴുതുന്നത്, അദ്ദേഹം ആരാണ്. കണ്ടാൽ ഒരു ഭിക്ഷക്കാരന്റെ ലുക്കാണുള്ളത്. നമുക്ക് നോക്കാം അദ്ദേഹം ആരാണെന്നും. ഒരുപക്ഷെ പറയാൻ കഴിയില്ല, സമൂഹത്തിൽ പല കോണിൽ നിന്നും കഴിവുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ഇരിപ്പുണ്ടാവുമല്ലോ. നമുക്ക് നോക്കാം അദ്ദേഹം ആരാണെന്ന്. ചേട്ടോ നമസ്കാരം, എന്തോ പേര്?
ക്രിസ്റ്റോ ജോർജ്.
ജോർജ്. സ്ഥലം എവിടെയാ?
സ്ഥലം ചാലക്കുടിക്കടുത്ത്.
ചാലക്കുടി. എന്താണ് ഈ ദേശാടനത്തിന് പിന്നിലുള്ള ഒരു രഹസ്യം?
ദേശാടനത്തിന് പിന്നിൽ എന്ന് പറഞ്ഞു, അത് ദേശാടനാണെന്ന് പറയാനും പറ്റില്ല. ഞങ്ങൾക്ക് വീടൊക്കെ മഴക്കാലത്ത് ആ പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കുറേ വീണ് പോയതാണ്. എല്ലാ ഒരുപാട് ആ പ്രളയത്തിൻ്റെ ഇതൊക്കെ അറിയാമല്ലോ. ആ സമയത്ത് ഞങ്ങൾക്കും വീടൊക്കെ ബുദ്ധിമുട്ടിലായി നഷ്ടപ്പെട്ടിട്ട് പിന്നെ അതിങ്ങനെ ശരിയാക്കാനായിട്ട് എനിക്ക് തനിയെ സാധിക്കാത്തൊരവസ്ഥയിൽ ചിലപ്പോൾ അങ്ങോട്ട് ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോവും. പിന്നെ നമ്മളിവിടെ ഇരുന്നു കൊണ്ട് പത്രവാർത്തകളിലൂടെ അറിയുന്നതനുസരിച്ച് ഓരോന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കും.
വീട്ടുകാരൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, അപ്പനും അമ്മയൊക്കെ സ്വർഗത്തിലാണ്.
എല്ലാരും പോയി. കല്യാണം കഴിച്ചില്ലായിരുന്നോ?
ഇല്ല ഇല്ല, ഒറ്റത്തടിയാണ്.
ഇല്ല, ഒറ്റ തടിയാണ്,
അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കൂടുതൽ ഭാരിച്ച കാര്യങ്ങളില്ല.
സ്വന്തം തടി മാത്രം നോക്കിയാൽ മതി.
അതെ, സ്വന്തം ഇത് മാത്രം. പക്ഷേ ജോലി മുൻപ് ഞങ്ങൾക്ക് ഈ ബാൻഡ് സെറ്റിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, വർക്കൊക്കെ.
ജോലി എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ആ, സ്ഥലം എവിടെയാ? തൃശ്ശൂർ അല്ലേ?
ആ ഇവിടെ ചാലക്കുടിക്കടുത്ത്.
ചാലക്കുടിക്ക് അടുത്താണ്. മദ്യപിക്കാറൊക്കെ ഉണ്ടോ?
ഏ ഞാൻ പറഞ്ഞില്ലേ, അത് എനിക്ക് നിഷിദ്ധമാണ്.
മദ്യപിക്കാറുണ്ടോ? അതൊരു മെസ്സേജ് ആയിട്ട് പറ. മദ്യപിക്കാറൊക്കെ ഉണ്ടോ?
മദ്യപാനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക തലത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നതാണ്. ഒരു ഭ്രാന്താത്മകമായ ഒരു തലത്തിലേക്ക് നമ്മുടെ സ്വാഭാവികമായ ചിന്തകളോ മറ്റു കാര്യങ്ങളെയൊക്കെ നമുക്ക് തന്നെ നിഷേധിക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക തലത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നത് മദ്യപാനം.
പക്ഷേ താങ്കളെയൊക്കെ കണ്ടാൽ, താങ്കളെപ്പോലുള്ള ആളുകളെ പൊതുവെ കണ്ടാൽ മദ്യപിക്കുന്നവരാണ്, കഞ്ചാവ് ഉപയോഗിക്കുന്നവരാണെന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇപ്പോഴാണ് താങ്കളെ കണ്ടപ്പോൾ ഞങ്ങൾ താങ്കൾ പറയുമ്പോഴാണ് അറിയുന്നത് മദ്യത്തെ വെറുക്കുന്ന ഒരാളാണ് താങ്കൾ എന്നുള്ളത്. വെരി ഗുഡ്, അഭിനന്ദനങ്ങൾ. ഈ ഒരു സിറ്റുവേഷനിലും
അത് മാത്രമല്ല, അത് ഹൈപ്പോതലാമസ് എന്നതിലൊരു തുള്ളി ചെന്ന് വീണാൽ അതിൻ്റേതായ പരിണതി ആ വ്യക്തിക്ക് തന്നെ നിയന്ത്രിക്കാനായിട്ട് ജീവിതത്തിൽ ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നവർ ഒരിക്കലും ആ ഒരു കൊടിയ തിന്മയ്ക്ക് വശംവദരാകില്ല. പക്ഷേ ഇന്നുള്ള യുവതലമുറ അതൊരു ലഹരിയായിട്ട് എടുത്തുപയോഗിക്കുകയോ അവരുടെ അവരുടേതായ ഒരു പ്രത്യേക മാനറിസമായിട്ടൊരു സന്തോഷത്തിൻ്റെ കാരണമായിട്ടൊക്കെ അവരങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇത് മുഴുവനും ആ ഒരു പുതിയ തലത്തിലേക്ക് അവരെ നയിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭം, അവർക്ക് ജീവിതത്തിൽ പുരോഗതി എന്നൊന്നുണ്ടല്ലോ, അത് തീർച്ചയായും പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുന്ന ഒരു പരിപാടിയാണ്. കാരണം അവർക്ക് യഥാർത്ഥത്തിൽ ഉള്ളൊരു ചിന്തയിലേക്ക് ഒരു തിരിച്ചറിവിലേക്ക് അവരുടെ മനസ്സിനെ കൊണ്ടുവരാനോ ഉയർത്താനോ അവർക്ക് സാധിക്കില്ല.
എനിക്ക് തോന്നുന്നതേ താങ്കളുടെ രൂപം കണ്ട ഒരു ഭിക്ഷക്കാരന്റെ രൂപമാണ്. ഏ ഈ ആ രൂപത്തിനുള്ളിൽ കുറെ അറിവുകൾ, നന്മയുള്ള കുറെ അറിവുകൾ മൂടി വെച്ചിട്ടുണ്ട്. സത്യത്തിൽ ആരാണ് താങ്കൾ? മനസ്സിലാവുന്നില്ല.
അതായത് സ അതിൻ്റേതായ ഒരു ഇത് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഭിക്ഷക്കാരൻ, നമ്മൾ ഓരോ മേഖലകളിലും ഓരോരുത്തരുണ്ടല്ലോ, ഓരോ മേഖലകളിലും ഓരോ നിയോഗങ്ങളുമായിട്ട് മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ പണക്കാരനാവുന്നു, മറ്റുള്ളവർ പാവപ്പെട്ടവരാകുന്നു, മറ്റുള്ളവർ മറ്റേതെങ്കിലും തരത്തിൽ വഴിതെറ്റിപ്പോകുന്നു. ചിലർ സമൂഹം നോക്കുമ്പോൾ നല്ലതെന്ന് അവർക്ക് തോന്നുന്ന വലിയ തലത്തിലേക്ക് ഉയരുന്നവരായിട്ട് അവർക്ക് തോന്നുന്നു. ഇതെല്ലാം തോന്നലുകളും യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. കാരണം ലോകത്ത് നന്മയും തിന്മയും മാത്രമേ ഇടകലർന്നിട്ടുള്ളൂ. ഈ രണ്ട് സത്യങ്ങളാണ് സത്യം. നന്മ തിന്മകളാൽ സമ്മിശ്രമാണ് ലോകം. ഈ ലോകത്തിൽ നന്മയെ സ്നേഹിക്കുന്നവരെ, അങ്ങനെ സ്നേഹിക്കുന്നവർക്കും അതിനുവേണ്ടി നടക്കുന്നവർക്കും തീർച്ചയായിട്ടും ഒരു പ്രത്യേക ഡ്യൂറേഷൻ ലോകം അനുവദിക്കും. അത് ചെറുതല്ലാത്തൊരു ഡ്യൂറേഷനായിരിക്കും. തിന്മയുമായിട്ടും പോകുന്നവർക്കും അങ്ങനെ തന്നെ. പക്ഷെ അവർ പെട്ടെന്ന് തിരസ്കൃതരാകും, സമൂഹ മനസ്സിൽ നിന്നും അവർ തിരസ്കൃതരാകും. പക്ഷേ ഈ നന്മയുണ്ടെങ്കിലേ തിന്മയുള്ളൂ, തിന്മയുണ്ടെങ്കിലേ നന്മയുള്ളൂ എന്നൊരവസ്ഥയാണ്. കാരണം പണക്കാരായിട്ടുള്ള ഒരുപാട് പേരുണ്ടെന്ന് വെക്കുക, ഇവർക്ക് നന്മ ചെയ്തെങ്കിലേ അവർക്ക് ഭാവിയിൽ മാനസികമായ സന്തോഷം അവർക്ക് തീർച്ചയായും ലഭിക്കൂ. ഏത് വ്യക്തിക്കും അവരുടെ ആ വൈവശ്യമാവുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ശയ്യാലംബിയാകുന്നൊരവസ്ഥ, ആ സമയത്ത് അവർക്ക് സന്തോഷം, ആത്മസന്തോഷം ലഭിക്കണമെങ്കിൽ നന്മ ചെയ്യണം. ഈ സമൂഹത്തിൽ നന്മ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു നന്മയുടെ ഉറവിടം തുറന്നു കിട്ടാനൊക്കെ വേണ്ടി, അവർ നന്മയുള്ളവരാകാൻ വേണ്ടിയും ആ പ്രവൃത്തികൾ അവർ ചെയ്യാൻ വേണ്ടിയാണ് പാവങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പാവങ്ങളായിട്ട് ആരും തന്നെ ഇല്ല, അവരെ ആ രൂപത്തിൽ അങ്ങനെ ആക്കിയിരിക്കുക. അപ്പൊ ഈ പാവം ചെന്ന് കൈനീട്ടുമ്പോൾ അവരുടെ ഹൃദയത്തിലുണ്ടാവുന്ന ഒരു സ്നേഹത്തിന്റെ ഉറവ, ഒരു സാഹോദര്യത്തിന്റെ ഉറവ, അത് പൊട്ടി വിടർന്ന് അവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കാൻ മനസ്സിൽ തോന്നിയാൽ അങ്ങനെയുള്ള മനസ്സുകളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നന്മയുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പാവങ്ങളെ ഭിക്ഷക്കാരെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്.
മഴയെക്കുറിച്ച് ഒരു നാല് വരി എഴുതണം, ഇപ്പൊ പറ്റുമോ?
മഴയെക്കുറിച്ചോ?
ആ,
മഴയെക്കുറിച്ച്
ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇഷ്ടമുള്ളൊരു വിഷയത്തിൽ ഒരു നാല് വരി ഒന്ന് എഴുതി ഏതെങ്കിലും.
ആ അത് വേണമെങ്കിൽ നോക്കാം.
ഓക്കെ ഓക്കെ.
ഓ, അടിപൊളി. ഇദ്ദേഹം എഴുതിയ കവിത ഞാനൊന്ന് വായിക്കാം കേട്ടോ, പെട്ടെന്ന് എഴുതിയതാണ്. നിലാവുറങ്ങിയ രാത്രിയിൽ നിൻ നെറുകയിൽ ചാർത്തിയ കുങ്കുമം താനേ
അടർന്നത്
താനേ ഇല്ല, ചേട്ടൻ തന്നെ വായിക്കുന്നതായിരിക്കും നല്ലത്.
അടർന്നത് അല്ല, അതിങ്ങനെ പറഞ്ഞാൽ മതി.
ഒന്ന് വായിച്ചു, ഒന്ന് കവിത പോലെ ഒന്ന് വായിച്ച്.
ഒരു ഞാൻ തന്നെ നിലാവുറങ്ങിയ രാത്രിയിൽ ഞാൻ നിന്നെറുകയിൽ ചാർത്തിയ കുങ്കുമം താനേ അടർന്നതൊരു ദുശകുനമായി. നിൻ മഞ്ചുമിഴിയിൽ നിന്നടർന്നൊരു സ്നേഹകണങ്ങളിൽ വീച്ചികളായി എൻ മോഹങ്ങൾ അലയടിക്കുന്നു.
അടിപൊളി പ്രണയമാണ്. വേറെ ഏതൊക്കെ കവിതകൾ എഴുതിയിട്ടുണ്ട്?
ഏ
വേറെ ഏതെങ്കിലും കവിതകൾ എഴുതിയിട്ടുണ്ടോ?
ഇല്ല, ഇത് കവിതാ പുസ്തകമല്ല, അതുകൊണ്ട് എടുത്തിട്ടില്ല.
ആ,
ഞാൻ ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോൾ നാല് വരി അങ്ങനെ വരും.
അത്രയും വരികൾ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ ഈ മനുഷ്യൻ. ഇതാ ഒരു ബുക്ക് മുഴുവൻ ഇദ്ദേഹത്തിന്റെ എഴുത്തുകളാണ്. ആരും അറിയപ്പെടാത്ത കലാകാരൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭിക്ഷക്കാരന്റെ രൂപത്തിലുള്ള മനുഷ്യന്റെ മനസ്സിൽ നിന്നും നാവിൽ നിന്നും വന്ന വാക്കുകളാണ് ഇത്. അദ്ദേഹം മദ്യപിക്കാറില്ല, ആ, മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാറില്ല. അത് അത് ഉപയോഗിക്കുന്നവരെ തിരുത്തുകയാണ് അദ്ദേഹം. ഒരുപക്ഷെ കുറച്ച് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കണ്ട് വിലയിരുത്തുന്നവരല്ല, വസ്ത്രത്തിലും അതുപോലെ തന്നെ വേഷത്തിലും വിലയിരുത്തു വിലയിരുത്തുന്നവരല്ല യഥാർത്ഥത്തിൽ അവരുടെ റിയൽ ലൈഫിൽ. അങ്ങനെയാണ് താങ്കളുമായി സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. എന്തായാലും വളരെ നന്ദി ഞങ്ങളുമായി ഇത്രയും താങ്കളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് തന്നതിന് വളരെ നന്ദി.
പക്ഷെ എനിക്കും തിരിച്ചു പറയാനുണ്ട്, അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ വന്നു സംസാരിച്ചു. എൻ്റെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനായിട്ട് സാധിച്ചതിലും അത്തരമൊരു അവസരം, കുഞ്ഞവസരം ഒരുക്കി തന്നതിലും ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ വളരെ നല്ല സ്നേഹവും ആദരവും ഒരു പ്രത്യേക നന്ദിയും നിങ്ങളോട് ഞാൻ ഈ സമയം സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.